Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ചെറിയൊരു kitchen makeover video ആണ് കേട്ടോ. വലിയ പണിയൊന്നുമില്ല, സിമ്പിളായിട്ട് വോൾ സ്റ്റിക്കർ വെച്ച് കുറച്ച് ഭംഗിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ റെൻറ്റ് ഹൗസാണ് കേട്ടോ. അപ്പോൾ മുമ്പ് ഇതുപോലെ ഒരു kitchen makeover video ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഫസ്റ്റ് ടൈം ആയിരുന്നു, അതുകൊണ്ട് തന്നെ കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഇടാം കേട്ടോ, കാണാത്തവരാണെങ്കിൽ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഇതാ നമ്മൾ മുമ്പ് ഒട്ടിച്ചിരിക്കുന്നത് നമ്മൾ വോൾ സ്റ്റിക്കറൊക്കെ ഒന്ന് പൊളിച്ച് മാറ്റുകയാണ്. വലിയ പാടൊന്നുമില്ല കേട്ടോ പൊളിച്ച് മാറ്റാനൊന്നും. അതുപോലെ തന്നെ കുറച്ച് ബാഡ് സ്മെല്ലൊക്കെ വരും കേട്ടോ, കാരണം ഇത് ഇടയ്ക്ക് വെച്ച് കീറിപ്പോവുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ മുമ്പ് വോൾ സ്റ്റിക്കർ ഓർഡർ ചെയ്തപ്പോൾ സാധനം കുറവായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കൗണ്ടർ ടോപ്പിനാണെങ്കിൽ അത്യാവശ്യം വീതിയുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഓൾറെഡി അഡ്ജസ്റ്റ് ചെയ്ത് ഒട്ടിക്കുമായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് പൊളിച്ച് മാറ്റുന്നുണ്ട്. അതുപോലെ ഇത് ഫ്രൈഡേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അതുപോലെ വോൾ സ്റ്റിക്കർ ഒട്ടിക്കുന്നത് ഇക്കയാണ്. അപ്പോൾ ഇന്ന് അവധി ദിവസമായതുകൊണ്ട് നല്ല സമാധാനത്തിലൊക്കെ നിന്ന് ഒട്ടിക്കാമല്ലോ. അതുപോലെ ഇത്തവണ എല്ലാ വോൾ സ്റ്റിക്കറും ഓൺലൈൻ വഴിയല്ല കേട്ടോ മേടിച്ചത്. കുറച്ചൊക്കെ നമ്മൾ തൊട്ടടുത്തുള്ള കടയിൽ നിന്ന് മേടിക്കുമായിരുന്നു. വലിയ റേറ്റൊന്നും ഇല്ല കേട്ടോ, നമുക്ക് ചീപ്പ് റേറ്റിൽ തന്നെ സാധനം കിട്ടും. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ വോൾ സ്റ്റിക്കർ. നമ്മൾ കൗണ്ടർ ടോപ്പിലേക്ക് ഒട്ടിക്കാൻ വേണ്ടി മേടിച്ച വോൾ സ്റ്റിക്കർ ഇതാണ്. പിന്നെ ഈ ഒരു വോൾ സ്റ്റിക്കർ നമ്മൾ ജനലിലോട്ട് ഒട്ടിക്കാനാണ് കേട്ടോ മേടിച്ചത്. അപ്പോൾ ആദ്യം തന്നെ ജനലാണ് ഒട്ടിക്കുന്നത്. അപ്പോൾ നമ്മൾ ജനൽ ബ്ലാക്ക് ഗ്ലാസ് ആണ്. അപ്പോൾ മുമ്പത്തെ വീഡിയോ പറഞ്ഞതുപോലെ തന്നെ ഈ ജനൽ തുറന്ന് തന്നെ കാറ്റും വെളിച്ചവും ഒന്നും കിട്ടില്ല. വേറൊരു ബിൽഡിങ്ങിൻ്റെ ബാക്ക് സൈഡായിരിക്കും കേട്ടോ കാണുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ തുറക്കാറ് പോലുമില്ല. അതുപോലെ മുമ്പ് നമ്മൾ വോൾ സ്റ്റിക്കർ മേടിച്ചപ്പോൾ ബ്ലാക്ക് സർഫേസിലായതുകൊണ്ട് ഒട്ടിച്ചപ്പോൾ ഒട്ടും ക്ലിയറായിട്ട് കാണുന്ന പോലും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ വൈറ്റ് ഈ ഒരു വർക്ക് വരുന്ന ടൈപ്പ് വോൾ സ്റ്റിക്കർ ഇത്തവണ മേടിച്ചത്. പക്ഷേ ഇത് നല്ലതായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഇത് നമ്മൾ ഓൺലൈൻ വഴി മേടിച്ചതല്ല കേട്ടോ, നമ്മൾ തൊട്ടടുത്തുള്ള കടയിൽ നിന്ന് മേടിച്ചതാണ്. കഴിഞ്ഞ തവണ ഓൺലൈനിൽ മേടിച്ച സാധനത്തിൽ നിന്ന് കുറച്ചും കൂടി സിമ്പിളായിട്ട് ഒട്ടിക്കാൻ പറ്റുന്നത് ഇവിടുന്ന് മേടിച്ചപ്പോഴാണ് കേട്ടോ. കാരണം ഇതിൻ്റെ അടിയിൽ നല്ല കട്ടിയുള്ള പേപ്പറാണ്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അങ്ങനെ ഒട്ടിപ്പോത്തൊന്നുമില്ല. അങ്ങനെ ഇതാ നമ്മൾ ജനലൊക്കെ ഒന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ഒരു സൈഡ് മൊത്തം ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. നല്ല സിമ്പിളായിട്ട് ഒട്ടിക്കാം. അതുപോലെ തന്നെ പ്രൈസ് ഭയങ്കര കുറവാണ് കേട്ടോ. അപ്പോൾ ചെറിയ രീതിയിൽ കിച്ചണൊക്കെ മേക്ക് ഓവർ ചെയ്യാൻ വോൾ സ്റ്റിക്കർ അടിപൊളിയാണ്. അങ്ങനെ ഇതാ നമ്മളെല്ലാം കൂടി ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇടയ്ക്ക് വെച്ച് ചെറുതായിട്ടൊരു പണി കിട്ടിയിട്ടുണ്ടായിരുന്നു, ചെറുതായിട്ടൊന്ന് കീറിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ വേറെ വോൾ സ്റ്റിക്കർ വെച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഒട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ നമ്മൾ ചെറിയൊരു ബോർഡർ പോലെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ ഈ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളറിലൊരു ബോർഡർ നമ്മൾ ഈ ഒരു വോൾ സ്റ്റിക്കർ നമ്മൾ ഓൺലൈൻ വഴി മേടിച്ചതാണ്. സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ നമ്മളിതാ ഇവിടെ കൗണ്ടർ ടോപ്പിലൊക്കെ ഒന്ന് ഒട്ടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു കളറാണ് കേട്ടോ ഇത്തവണ എടുത്തത്. നല്ല കളറാണ്, നമ്മൾ ടൈൽസിൻ്റെയൊക്കെ സെയിം മോഡലാണ്. ഒട്ടിച്ച് കഴിയുമ്പോഴും നല്ല ഭംഗിയാണ്, പെട്ടെന്ന് തന്നെ ഒട്ടിച്ചെടുക്കാനും പറ്റുന്നുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ ഈ ഒരു വോൾ സ്റ്റിക്കർ നമ്മൾ തൊട്ടടുത്തുള്ള കടയിൽ നിന്ന് മേടിച്ചതാണ്. ചീപ്പ് റേറ്റ് ആയിരുന്നു കേട്ടോ. അതുപോലെ ഈ ഒരു വോൾ സ്റ്റിക്കറിനും കുറച്ച് വീതി കുറവാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് രണ്ട് പീസായിട്ട് വേണം ഒട്ടിച്ചെടുക്കാൻ. അപ്പോൾ ജസ്റ്റ് ആദ്യം ഒന്ന് വെച്ച് നോക്കുന്നുണ്ട്, അതിന് ശേഷമാണ് കേട്ടോ ഒട്ടിച്ചെടുക്കുന്നത്. കഴിഞ്ഞ തവണ വെച്ച് നോക്കാതെ ചെയ്തപ്പോഴാണ് പണി കിട്ടിയത്. അപ്പോൾ ഇത്തവണ ആദ്യം തന്നെ ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ഒരു ഭാഗം ഒട്ടിച്ചതിന് ശേഷം ബാക്കിയുള്ള സ്ഥലത്ത് നമ്മൾ കട്ട് പീസായിട്ട് ഇതുപോലെ തന്നെ ഒട്ടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് ഒട്ടിക്കുന്നുണ്ട്, അപ്പോഴായിരിക്കും ഒരു ഭംഗി ഉണ്ടാവുക. കഴിഞ്ഞ തവണ പകുതിക്ക് വെച്ച് ഒട്ടിച്ചിട്ട് വലിയ രസം ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഇതാ ആ സൈഡും കൂടിയൊക്കെ നമ്മളൊന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ ആ ഭാഗം മൊത്തം ഒന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല ടൈൽസിൻ്റെ സെയിം ഡിസൈനിലാണ് വരുന്നത്. നല്ല ഭംഗിയാണ്, വലിയ വിലയില്ല, സിമ്പിളായിട്ട് ഒട്ടിച്ചെടുക്കുകയും ചെയ്യാം. അത് കഴിഞ്ഞ് ലാസ്റ്റ് നമുക്ക് ഈ ബോർഡറും കൂടി ഒന്ന് ഒട്ടിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ഇത് നമ്മൾ ഓൺലൈൻ വഴി മേടിച്ചതാണ് കേട്ടോ. നല്ല സാധനമാണ്, കാണാൻ തന്നെ നല്ല ക്യൂട്ടാണ്. അങ്ങനെ അതും കൂടിയൊക്കെ ഒന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഐറ്റത്തിനും ചീപ്പ് റേറ്റാണ് കേട്ടോ. അപ്പോൾ ലിങ്ക് വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ അതും കൂടിയൊക്കെ ഒന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ലാസ്റ്റ് നമ്മൾ ഈ ബോർഡറൊക്കെ വെച്ച് മൊത്തം ഒന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ജനലിൻ്റെ സൈഡിലും എല്ലാം ഒന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഓവറായിട്ട് തോന്നി ഈ ബോർഡർ ജനലിൻ്റെ സൈഡിലൊക്കെ ഒന്ന് ഒട്ടിച്ചപ്പോൾ. ബാക്കിയെല്ലാം അടിപൊളിയായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നീട് നമ്മൾ ജനലിൻ്റെ സൈഡിൽ നിന്നും ആ ബോർഡർ മാറ്റുന്നുണ്ട്.
അതുപോലെ തന്നെ കഴിഞ്ഞ തവണ മേടിച്ചതിനെക്കാട്ടി ഇത്തവണത്തെ വോൾ സ്റ്റിക്കർ കുറച്ചും കൂടി ഭംഗിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ ഈ വോൾ സ്റ്റിക്കർ അത്യാവശ്യം ലാസ്റ്റ് ചെയ്യും കേട്ടോ. കറി വീണാലും കറയായിട്ടൊന്നും പറ്റത്തില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ മാറ്റാനൊക്കെ പറ്റും. അതുപോലെ തന്നെ ചൂട് സാധനം മാത്രം എടുത്ത് വെക്കാതിരുന്നാൽ മതി. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കീറിപ്പോകും അല്ലെങ്കിൽ ഉരുകിപ്പോവുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെയുള്ളൂ കേട്ടോ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. അതുപോലെ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെയും ബൈ ബൈ.